Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ വർക്കുകളാണ് നോക്കുന്നത്. പാഠഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ ഒന്നാമത്തെ വർക്ക് ക്രമത്തിൽ നമ്പറിടാം എന്നാണ്. ക്രമത്തിൽ നമ്പറിടാം. ആദ്യത്തത്, ഒന്നാമത്തത് ഒരു നാല് വാക്കുകൾ, വേർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലാ ഇലാഹ, അല്ലാ, അഷ്ഹദു, ഇല്ല. നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇസ്ലാം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതിൽ ഒന്നാമത്തെ തന്നെ ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് ചൊല്ലുക എന്നാണ്. അതന്നെ തൊട്ടടുത്ത പേജിൽ അഞ്ചാമത്തെ പേജിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് ഷഹാദത്ത് കലിമ. രണ്ടെണ്ണം അതിൻ്റെ അർത്ഥമൊക്കെ പഠിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഷഹാദത്ത് കലിമയാണ് ഇവിടെ ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ എന്താണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണല്ലോ. അപ്പോൾ ആദ്യം ഒന്നാമതായിട്ട് വരേണ്ടത് അഷ്ഹദു എന്നാണ്. ഇവിടെയാണ് ഒന്ന് എന്ന നമ്പറുണ്ട്, അഷ്ഹദു. രണ്ടാമത് എന്താ വരേണ്ടത്? അഷ്ഹദു കഴിഞ്ഞിട്ട് അല്ലാ ഇലാഹ. അപ്പോൾ ഇവിടെയാണ് രണ്ടാമത് അഷ്ഹദു അല്ലാ ഇലാഹ. ഇനി ഇല്ലല്ലാ എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇല്ല എന്നിവിടെ ഉണ്ട്, മൂന്നാമതായിട്ട് ഇല്ല. പിന്നെ അവസാനമാണ് നാലാമതായിട്ടാണ് അല്ലാ എന്ന് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്പർ ഇടാം. അപ്പോൾ നോക്കൂ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി. ഇനി രണ്ടാമത്തെ ചിത്രം. രണ്ടാമത് ഇവിടെ ഒരു അഞ്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തോ കൊടുക്കുന്നൊരു ചിത്രം, കഅബയുടെ ഒരു ചിത്രം, സാക്ഷ്യം വഹിക്കുന്നൊരു ചിത്രം, നിസ്കരിക്കുന്നൊരു ചിത്രം, പിന്നെ ഒരു രാത്രിയുടെ ചന്ദ്രക്കലക്കുള്ള ഒരു ചിത്രം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇസ്ലാം കാര്യവുമായി ബന്ധപ്പെടുത്തിങ്ങാണ്ടുള്ള ഓരോ ചിത്രങ്ങളാണ്. ആദ്യത്തെ പാഠത്തിൽ നാലാമത്തെ പേജിൽ നമ്മൾ ആ ചിത്രം ഇതുപോലെ തന്നെ പഠിക്കുന്നുണ്ട്. ഇസ്ലാം കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നാലാമത്തെ പേജ് നോക്കിയാൽ അറിയാം, ഒന്നാമത്തത് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക എന്നാണ്. അതിന് ഷഹാദത്ത് ചെയ്യുന്ന സാക്ഷ്യം വഹിക്കുന്ന ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്, അതേതാണ്? ഇതാ ഇതാണത്. നാലാമത്തെ പേജ് തുറന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് ഇടേണ്ടത്. ഇനി രണ്ടാമത്തത് ഇസ്ലാം കാര്യങ്ങൾ. രണ്ടാമത്തത് പാഠഭാഗത്ത് നമ്മൾ പഠിച്ചു, അഞ്ച് സമയത്ത് നിസ്കാരം നിലനിർത്തുക. അപ്പോൾ നിസ്കരിക്കുന്ന ഫോട്ടോ ആണ്, അതേ ഫോട്ടോ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ടാമത് നിസ്കരിക്കുന്നത്. അപ്പോൾ രണ്ടത്. മൂന്നാമത് നമ്മൾ പഠിത്തത് പഠിച്ചത് സക്കാത്ത് കൊടുക്കുക എന്നാണ്. അപ്പോൾ സക്കാത്ത് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഒരു ചിത്രമാണ്.
പുസ്തകത്തിലുണ്ട്, അതേ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമതായിട്ട് സക്കാത്ത് കൊടുക്കുക, അതിനോട് സൂചിപ്പിച്ചു കാണുള്ള ചിത്രമാണ്. പിന്നെ നാലാമത് എന്തായിരുന്നു? റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക എന്നാണ്. അപ്പോൾ നോമ്പൊക്കെ നമുക്ക് റമദാൻ മാസമൊക്കെ വരുമ്പോൾ ഇതേപോലെ ഇതേപോലത്തെ തന്നെ സൂചിപ്പിക്കുന്ന ഓരോ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? രാത്രി രാത്രി പ്രധാനമാണ് നോമ്പിൽ. പിന്നെ ലേ എന്താണ് ലൈലത്തുൽ ഖദർ, അതുപോലെ തന്നെ തറാവീഹ് നിസ്കാരങ്ങൾ, അങ്ങനെ പലതും. അപ്പോൾ നമ്മളിങ്ങനത്തെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക, ഇതാണ് അതിനോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചിത്രം നാലാമതായിട്ട്. പിന്നെ അഞ്ചാമത് ഹജ്ജ് ചെയ്യുക എന്നാണ്. ഹജ്ജ് നമ്മളെവിടെ പോയിട്ടാണ് ചെയ്യൽ? കഅബ അല്ലേ? മക്കയിൽ പോയി കഅബക്ക് ചുറ്റും തവാഫ് ചെയ്യും. അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ആണ് ഈ ചിത്രം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെടുത്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കഅബ. അപ്പോൾ ഇവിടെ കഅബൻ്റെ ചിത്രം അഞ്ചാമതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഷഹാദത്ത് കലിമൻ്റെ ഈ ചിത്രം, രണ്ട് നിസ്കരിക്കുന്ന ഈ ചിത്രം, മൂന്ന് സക്കാത്ത് കൊടുക്കുന്ന ഈ ചിത്രം, നാലാമതായി രാത്രിയെ സൂചിപ്പിച്ചും കണ്ടുള്ള ഈ റമദാൻ മാസം നോമ്പ് നോൽക്കുന്നതിനെക്കുറിച്ചും കണ്ട് അതിനെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രം, പിന്നെ അഞ്ചാമതായിട്ട് ഹജ്ജ് ചെയ്യുന്ന കഅബയിൽ പോയി മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുന്നവർ, അതുമായി ബന്ധപ്പെടുത്തിയിട്ട് കഅബയുടെ ചിത്രമായി ബന്ധപ്പെടുത്തിയിട്ട് ഇങ്ങനെ അഞ്ച് ചിത്രങ്ങളാണ്. ഇങ്ങനെയാണ് നമ്പർ ഇടേണ്ടത്. പുസ്തകത്തിൽ അതുപോലെ ഉണ്ട്. ഇനി മൂന്നാമത്തേത് നോക്കൂ. മൂന്ന് നാല് വാക്കുകളാണ്. അന്ന, റസൂലല്ലാഹി, മുഹമ്മദൻ വ അഷ്ഹദു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതല്ലോ ഷഹാദത്ത് കലിമ രണ്ട്, അതിലെ ഒന്നാമത്തെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ ഷഹാദത്ത് കലിമ അത് അവസാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് രണ്ടാമത്തെ ഷഹാദത്ത് കലിമ? അഞ്ചാമത്തെ പേജിൽ രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നാണ്. പിന്നെ തുടക്കം വ അഷ്ഹദു, ഇതാ ഇതാണ് ഒന്നാമതായിട്ട്. പിന്നെ വ അഷ്ഹദു കഴിഞ്ഞിട്ട് അന്ന, ഇതാണ് രണ്ടാമത്. പിന്നെ മുഹമ്മദൻ, അതാണ് മൂന്നാമതായിട്ട്. നാലാമതായിട്ട് റസൂലുള്ളാ റസൂലുള്ളാ. അപ്പം എങ്ങനെയായി? വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നായി. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ഇനി രണ്ടാമത്തൊരു വർക്ക് എന്താ? യോജിപ്പിക്കാം എന്നാണ്. ഇവിടെ ഒരു ബോക്സ്, അതിലൊരു നാല് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങളുള്ള ഒരു ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഓരോന്നും വായിച്ചു നോക്കി അതിനോട് യോജിക്കുന്ന ഈ ബോക്സിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി.
നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഇവിടെ ആദ്യം ഏതൊക്കെയുള്ളതെന്ന് വായിച്ചു നോക്കാം. റമദാൻ മാസം, ഇസ്ലാം കാര്യങ്ങൾ, അഞ്ച് സമയം, ഷഹാദത്ത് കലിമ. പിന്നെ ഇവിടെ അതിനോട് യോജിക്കുന്ന വാക്കുകൾ ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിസ്കാരം, നോമ്പ് നോൽക്കൽ, രണ്ടാകുന്നു, അഞ്ചാകുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ചേർക്കാം? ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്തു നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളാദ്യം ചെയ്ത് നോക്കുക, എന്നിട്ട് ശേഷം ഞാനിവിടെ ചെയ്യുന്നത് എന്താണ്, ശരിയാണോ അല്ലേ നോക്കിയാൽ മതി. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ളത് നമുക്ക് കണ്ടെത്താം. ഒന്നാമത്തത് റമദാൻ മാസം. നമ്മൾ ഇസ്ലാം കാര്യങ്ങളിൽ നാലാമതായിട്ട് പഠിച്ചിട്ടുണ്ട് റമദാൻ മാസം നോമ്പ് നോൽക്കൽ. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ റമദാൻ മാസം ഇവിടുന്ന് ഇങ്ങനെ തങ്ങോട്ടിട്ട് കൊടുത്താൽ മതി, നോമ്പ് നോൽക്കൽ. പിന്നെ രണ്ടാമതായിട്ട് എന്താ, ഇസ്ലാം കാര്യങ്ങൾ എന്നാണ് ഒന്നത്. രണ്ടാമത്തത് ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ എത്ര എണ്ണാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അഞ്ചെണ്ണാണ് അല്ലേ. ഇവിടെ ദാ അഞ്ചാകുന്നു എന്ന അവസാനമുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടിട്ട് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. പിന്നെ മൂന്നാമത് അഞ്ച് സമയം. മൂന്നാമത്തേതാ അഞ്ച് സമയം. അഞ്ച് സമയം നമ്മൾ എന്ത് ചെയ്യണം? ഇസ്ലാം കാര്യങ്ങൾ ഇല്ല, രണ്ടാമത്തെ പഠിച്ചല്ലോ, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. അപ്പോൾ അഞ്ച് സമയം എന്താണുള്ളത്? നിസ്കാരമാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇതാ അഞ്ച് സമയം നിസ്കാരം. പിന്നെ നാലാമത് എന്താ? നാലാമത് ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ എത്ര ഉണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എത്രണ്ണാണ്? രണ്ടെണ്ണാണ് അല്ലേ. അപ്പോൾ അതവിടെ കൊടുത്തിട്ടുണ്ട് ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. അപ്പോൾ അതിങ്ങനെ പൂരിപ്പിച്ചു കൊടുക്കാം. ഇനി മൂന്നാമത്തെ വർക്ക് പറഞ്ഞു പഠിക്കാം എന്നാണ്. എന്താണ് പറഞ്ഞു പഠിക്കേണ്ടത്? രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥസഹിതം. നമ്മൾ പിന്നെ പേജ് നാല്, അഞ്ചാമത്തെ പേജിൽ അഞ്ചാമത്തെ പേജിൽ രണ്ട് ഷഹാദത്ത് കലിമയും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അർത്ഥം അതിൻ്റെ കൂടെ ഉണ്ട്. തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വ്യക്തമാക്കി പറയുന്നു. പിന്നെ രണ്ടാമത്തെ ഷഹാദത്ത് കലിമ ഏതായിരുന്നു? വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അർത്ഥം അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. പിന്നെ ഇവിടെ നാലാമത്തെ വർക്ക് നിറം കൊടുക്കാനാണ്. നിങ്ങൾക്ക് പെൻസിൽ കളർ ഉപയോഗിച്ചിട്ട് നിറം കൊടുക്കാതിരിക്കും ഒന്നും കൂടി ബെറ്റർ. കാരണം അക്ഷരങ്ങൾ അക്ഷരങ്ങളുടെ ഇടയിലൊക്കെ നിറം കൊടുക്കുമ്പോൾ അത് കൃത്യമായി കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രയോണിന് പകരം പെൻസിൽ കളർ യൂസ് ചെയ്യുക. രണ്ട് ഷഹാദത്ത് കലിമയാണ് ഇവിടെ അർത്ഥം നിറം കൊടുക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഷഹാദത്ത് കലിമ ഇതാ, രണ്ടാമത്തെ ഇതാ.
അപ്പം നല്ല ഭംഗിയുള്ള നിറം കൊടുക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.